മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന സാഹസ് മഹിളാ കേരള യാത്രയ്ക്ക് മഹിളാ കോൺഗ്രസ് അയ്യൻകുന്ന് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്ങാടിക്കടവിൽ സ്വീകരണം നൽകി. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സീമ സനോജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റോസ്ലി വിൽസൺ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മിനി പ്രസാദ്, കോൺഗ്രസ് അയ്യൻകുന്ന് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയിംസ് ടി മാത്യു, കോൺഗ്രസ് കരിക്കോട്ടക്കരി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മനോജ് എം കണ്ടത്തിൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മഹിളാ കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സുജന പ്രകാശ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഈ ജാഥയുടെ നേതൃത്വം ഏറ്റെടുത്ത അഡ്വക്കേറ്റ് ജെബി മേത്തർ ഒരുപക്ഷെ നമ്മുടെ ഈ മലയോരത്തിന്റെ മണ്ണിൽ അങ്ങാടിക്കടവിൽ ആദ്യമായിട്ട് വരുന്നതാണ്. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും ശക്തമായ ഒരു സ്ത്രീ സ്വാധീനം, സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ടാണ് ജെബി മേത്തർ ഈ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായത്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യസഭയിൽ മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഭാഗത്ത് ശക്തമായി വാദമുഖങ്ങൾ ഉയർത്താൻ സാധിക്കുന്ന പ്രഗത്ഭയായ ഒരു പാർലമെന്റേറിയനായി ജെബി മേത്തർ ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു, വളർന്നു കഴിഞ്ഞു.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി. നോക്ക്, കാഞ്ചീപുരം എങ്ങനെയുണ്ട്? ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്? നല്ല കളറല്ലേ?
നൈസ്.
ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്. LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.